അപ്രതീക്ഷിത വേർപാട്. നടൻ, ഗായകൻ, ഗാനരചയിതാവ് എന്നീ നിലകളിൽ ശോഭിച്ച ഹോളിവുഡ് താരം ക്രിസ് ക്രിസ്റ്റോഫേഴ്സണാണ് അന്തരിച്ചത്. 88 വയസ്സായിരുന്നു. സെപ്റ്റംബർ 28-ാം തീയതി ഹവായിലെ വീട്ടിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. For the Good Times, Sunday Morning Coming Down എന്നീ ക്ലാസിക് ഗാനങ്ങൾ രചിച്ചത് ക്രിസ്റ്റഫേഴ്സണാണ്. 1971-ൽ the last movie എന്ന ചിത്രത്തിൽ വേഷമിട്ടുകൊണ്ട് അഭിനയരംഗത്തേക്ക് ചുവടുവെച്ചു. ശേഷം നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ഗായകൻ എന്ന നിലയിലും ശോഭിച്ചു. 88-ാം വയസ്സിലാണ് ക്രിസ്റ്റോഫേഴ്സൺ അന്തരിച്ചത്. നിരവധി ആരാധകരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്.